أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. على سرر موضونة متكئين عليها متقابلين يطوف عليهم ولدان مخلدون. صدق الله العظيم. على سرر موضونة متكئين عليها متقابلين. അതാണ് സ്വർഗ സൗഭാഗ്യസ്ഥരായ ആളുകളുടെ നാളത്തെ ജീവിതത്തിന്റെ മനോഹരമായ ഒരു വേള ആഡംബര അവസ്ഥയെക്കുറിച്ച് ഖുർആൻ ചിത്രീകരിച്ചത്. സ്വർണത്തിന്റെ നൂലുകളാൽ തുന്നി നിർമ്മിക്കപ്പെട്ട അതിമനോഹരമായ മുത്തും രത്നങ്ങളൊക്കെ പതിപ്പിക്കപ്പെട്ട കട്ടിലുകളിൽ രാജാക്കന്മാരിക്കും പോലെ അവർ ചാരിയിരുന്ന് മുഖാമുഖം നോക്കി സൊറ പറയും. ആ സമയം യതൂഫു അലൈഹിം, യതൂഫു ത്വാഫ, യതൂഫു എന്നതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയില്ല. ത്വാഫ് ചുറ്റിക്കറങ്ങുക, പ്രദക്ഷിണം എന്നാണ്, റൗണ്ടിട്ട് കറങ്ങുക, അതാണ് യഥാർത്ഥത്തിൽ അതിന്റെ മാനയെങ്കിലും ഇവിടെ ഇങ്ങനെ അവരെ വലയം ചെയ്ത് ഇങ്ങനെ ഉണ്ടാകും. യതൂഫു അലൈഹിം, അവരെ വലയം ചെയ്ത് കൂടെ തന്നെ ഉണ്ടാകും, അവരെ ചുറ്റിപ്പറ്റി ഉണ്ടാവും, അവരെങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കും. വിൽദാനും ചെറിയ കുട്ടികൾ, മുഖല്ലദൂൻ നിത്യബാലന്മാർ, കുട്ടികൾ എന്ന് പറഞ്ഞാൽ എന്നും കുട്ടികൾ തന്നെ, അങ്ങനത്തെ കുറച്ച് ഓമന മക്കൾ അവരെങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കും. ബി അക്വാബി, അക്വാബ് കപ്പുകളുമായി, ബി അക്വാബിം വ അബാരീഖ ജഗ്ഗുകളുമായി. ഇബ്രീഖ് എന്ന് പറഞ്ഞാൽ നേരെ അർത്ഥം കിണ്ടിന്നാണ്. ഒരു വാലുള്ള സൈസ്, അപ്പൊ ജഗ്ഗ് പോലത്തെ എന്തോ അവിടെ പോയാലേ ശരിക്കും എന്താണെന്നറിയുള്ളൂ, അർത്ഥം നമുക്ക് ഇങ്ങനെ വെക്കാം. പിന്നെ കസ്, കസ് എന്ന് അറബ് ഭാഷയിൽ പറഞ്ഞാൽ കൂടുതൽ ഉപയോഗിക്കല് കള്ള് നിറച്ച കൂജക്കാണ് ഉപയോഗിക്കുക. അപ്പൊ എന്തായി? കപ്പുകൾ, ജഗ്ഗുകൾ, കൂജകൾ, ഇതൊക്കെ ആയിട്ട് ചെറിയ കുട്ടികൾ ഇങ്ങനെ അവരെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ഉണ്ടാവുന്ന. സുബ്ഹാനല്ലാഹ്. ഇത് ഏതാണ് ഈ കുട്ടികൾ എന്നതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്.
ഭൂരിപക്ഷം പണ്ഡിതന്മാരെ ഉറപ്പിച്ചു പറഞ്ഞ പ്രബലമായ പക്ഷം, ഈ കുട്ടികൾ എന്ന് പറഞ്ഞാൽ കാഫര്യങ്ങളുടേതടക്കം ചെറുപ്പകാലത്ത് മരിച്ചുപോയ ദുന്യാവിലെ കുട്ടികൾ തന്നെയാണ്. അല്ലാതെ സ്വർഗത്തിൽ അള്ളാഹു തആല പ്രത്യേകിച്ച് സംവിധാനിച്ച കുട്ടികളല്ല എന്നാണ്. ഏത് കുട്ടികൾ മരിച്ചു പോയാലും അൽഹംദുലില്ലാഹ് നേരെ സ്വർഗത്തിൽ കാണും. ആ നിലയിൽ ചിന്തിക്കുമ്പോ ചെറിയ കുട്ടികൾ മരിച്ചുപോയ മാതാപിതാക്കൾ സൗഭാഗ്യവാന്മാരാണ്. ആ നിലയിൽ ചിന്തിച്ചുകൊണ്ട് അതിനെ മറികടക്കാൻ നമുക്കല്ലാതെ ഭൂമിയിൽ കഴിയില്ല. കാലങ്ങളേറെയായി കുട്ടികളുണ്ടാവാൻ ആഗ്രഹിച്ച് ആശിച്ച് സ്വതക്കൊക്കെ ചെയ്ത് പല ആളുകൾക്കൊന്നും ദ്വാരപ്പിച്ച് സ്വന്തം ദ്വാരന്ന് കണ്ണീരൊഴുക്കി അതിനുവേണ്ടി നേർച്ചാക്കി മദീനത്ത് പോയി മക്കത്ത് പോയി ഉംറയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ കുട്ടികളുണ്ടാകുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരു കുട്ടി ഉണ്ടായിട്ട് ആ കുട്ടിയുടെ അടുത്ത് പകർച്ചവ്യാധിയിൽ മരിച്ചിട്ട് ഒരു മാതാപിതാക്കൾ എന്നെ വിളിച്ച് പൊട്ടിക്കരഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ ആ വാപ്പ പറയാണ്, കാലങ്ങളേറെയുള്ളൊരു ആഗ്രഹമായിരുന്നു ഉസ്താദേ, അവിടൊക്കെ ഇപ്പൊ നമ്മൾ എന്താണ് വെച്ചു കൊടുക്കുക? നഷ്ടബോധം തീരാൻ വേണ്ടി, കഷ്ടപ്പാട് ഒതുങ്ങാൻ വേണ്ടി എന്തെങ്കിലും ഒരു മരുന്ന് അവിടെ കൊടുക്കണമല്ലോ. അപ്പൊ ഞാൻ ഉദ്ധരിച്ചു കൊടുത്തത് ഈ ഹദീസാണ്. ഈ ആയത്തിന്റെ തഫ്സീറിൽ മഹാന്മാർ രേഖപ്പെടുത്തിയ ഹദീസുണ്ട്. ഓമന മക്കൾ മരിച്ചു പോയാൽ നേരെ സ്വർഗത്തിൽ കാണും. കാരണം അവര് വിൽദാനും മുഖല്ലദൂനിൽപ്പെട്ടവരാണ്. അപ്പൊ ചെറിയ കുട്ടികൾ മരിച്ചു പോയാൽ ആ കുട്ടികൾ സ്വർഗത്തിലേക്ക് അള്ളാഹു തആല കയറാൻ വേണ്ടി പറയുമ്പോ കയറാതെ അതിന്റെ വട്ടക്കണ്ണിയുടെ അടുത്ത് നിന്നുകൊണ്ട് വാശി പിടിക്കും. എനിക്കൊരു വാപ്പ ഉണ്ടായിരുന്നു, ആ വാപ്പാന്റെ കൂടെ ഭൂമിയിൽ കഴിയാൻ പറ്റിയിട്ടില്ല. എനിക്ക് ഉമ്മ ഉണ്ടായിരുന്നു, അമ്മിഞ്ഞപ്പാല് കുടിച്ച് അതിന്റെ മണം പോണതിന് മുമ്പ് മരിച്ചതാണ് ഞാൻ. എനിക്കെന്റെ വാപ്പാനും ഉമ്മാനും കിട്ടണമെന്ന് പറഞ്ഞ് സ്വർഗത്തേക്ക് കയറാൻ വേണ്ടി ഈ വിൽദാനും മുഖല്ലദൂൻ ആ ഓമന മക്കളോട് പറയുമ്പോ കയറാതെ അതിന്റെ പുറത്തിങ്ങനെ കയറാതെ വാശി പിടിച്ച് കരഞ്ഞോണ്ട് വാപ്പാനും ഉമ്മാനും കിട്ടണമെന്ന് കൊതിച്ച് അള്ളഹാനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അള്ളാഹു തആല മലക്കളോട് അറിയും, ആ കുട്ടികളെ കൂടെ ആ കുട്ടികളെ വാപ്പാനും ഉമ്മാനെയാണ് കൊടുത്തിട്ട് എല്ലാരും കൂടി കൊണ്ടുപോയിക്കോളി എന്ന് അള്ളാഹു മലക്കളോട് പറയുന്നു മുഹമ്മദ് മുസ്തഫ. ചെറിയ കുട്ടികളൊക്കെ അങ്ങനെയല്ലേ, ചെറിയ കുട്ടികൾക്കൊന്നും അറിയില്ലല്ലോ. കുമാരന്റെ കുട്ടി മരിച്ചാലും സ്വർഗത്തിൽ കാണും, അയ്യപ്പന്റെ കുട്ടി മരിച്ചാലും സ്വർഗത്തിൽ കാണും, ലക്ഷ്മിന്റെ കുട്ടി മരിച്ചാലും സ്വർഗത്തിൽ കാണും. കാരണം കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര ഫഅബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്റാനിഹി ഔ യുമജ്ജിസാനിഹി. അങ്ങനെയാണ് ഏത് കുട്ടികളും കൊച്ചുകാലത്ത് നല്ല പ്രകൃതിയിലാണ്. എല്ലാരും പ്രപഞ്ചം മൊത്തം മുസ്ലിമീങ്ങളാണ്. അതിൽ നിന്ന് മാറിയിരിക്കുന്നത് രണ്ട് വിഭാഗത്തിൽ നിന്ന് കുറെ ആളുകളാണ്. ഒന്ന് ഭൂതവിഭാഗം ജിന്നുകൾ, മറ്റൊന്ന് മനുഷ്യ വിഭാഗം. ഈ രണ്ട് വിഭാഗത്തിലല്ലാതെ കാഫര്യങ്ങളും ഫാസിഖീങ്ങളും ഇല്ല. മലക്കളെ കൂട്ടത്തിൽ ഒറ്റ ഫാസിഖും ഇല്ല, കാഫറും ഇല്ല. മരങ്ങളെ കൂട്ടത്തിലില്ല, പക്ഷികളെ കൂട്ടത്തിലില്ല. ആകാശം ഭൂമി എല്ലാം സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വഹുവൽ അസീസുൽ ഹകീം.
എല്ലാം മുസബ്ബിഹാൻ, എല്ലാം മുസ്ലിമാണ്, എല്ലാം സാജിദാണ്.
സാജിദാണ്.
വന്നജ്മു വശ്ശജറു യസ്ജുദാൻ. സാജിദാണ്, സാജിദീങ്ങളാണ്.
സാജിദീങ്ങളാണ്.
ഇതിൽ നിന്ന് മാറിയിരിക്കുന്നത് മനുഷ്യരുടെ കൂട്ടത്തിലും ജിന്നുകളുടെ കൂട്ടത്തിലും ബുദ്ധിയുള്ള ആളുകളാണ് ഇത് മാറിയിരിക്കുന്നത്.
മാറിയിരിക്കുന്നത് മനുഷ്യരുടെ കൂട്ടത്തിലും ജിന്നുകളുടെ കൂട്ടത്തിലും ആളുകളാണ് ഇല്ലാത്തവരും അതിനായിട്ട് അതിന്റെ ആളുകൾ മാത്രമാണ്.
ബുദ്ധിയില്ലാത്തവരും അള്ളാഹു തആല അതിനായിട്ട് പടക്കപ്പെട്ടവരൊക്കെ അതിന്റെ ആളുകൾ മാത്രമാണ്. അപ്പൊ കുട്ടികളെ കുറിച്ച് പിന്നെ ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
അതുകൊണ്ടല്ലോ ഇമാമികൾ ഉദ്ധരിച്ച ഒരു ചരിത്രമുണ്ട്.
അതുകൊണ്ടല്ലോ ഇമാമികൾ ഉദ്ധരിച്ച ചരിത്രമുണ്ട്.
മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം മദീനയിലൂടെ ഇടയ്ക്കിങ്ങനെ നടക്കാറുണ്ട്.
വസല്ലം മദീനയിലൂടെ നടക്കാറുണ്ട്.
ഒരിക്കൽ ഇങ്ങനെ നടക്കുമ്പോ ഒരു പെണ്ണൊരുത്തി ചെറിയ കുഞ്ഞിനെ മാറത്തെ വെച്ച് എടുത്ത് ഇങ്ങനെ വരികയാണ്.
നടക്കുമ്പോ ഒരു പെണ്ണൊരുത്തി ചെറിയ കുഞ്ഞിനെ മാറത്തെ വെച്ച് ഇങ്ങനെ വരിക.
അപ്പൊ ഈ പെണ്ണിനെ കുറിച്ച് ഹബീബിനെ രൂക്ഷമായി വിമർശിക്കുകയും പച്ചക്ക് പരിഹസിക്കുകയും ചെയ്യുന്ന ജൂത കുടുംബത്തിൽപ്പെട്ട പെണ്ണാണ്.
ഈ പെണ്ണിനെ ഹബീബിനെ രൂക്ഷമായി വിമർശിക്കുകയും പച്ചക്ക് പരിഹസിക്കുകയും ചെയ്യുന്ന ജൂത കുടുംബത്തിൽപ്പെട്ട പെണ്ണാണ്.
അവളെ കുട്ടിയാണ് മാറത്തുള്ളത്.
അവളെ കുട്ടിയാണ് മാറത്തുള്ളത്.
റസൂലുള്ളാഹിനെ കണ്ടേക്കനെ ആ രോഷപ്രകടനം കൊണ്ട് വന്നു.
ആ രോഷപ്രകടനം അവർക്ക് അങ്ങനെയാണല്ലോ.
അവർക്ക് അങ്ങനെയാണല്ലോ, റസൂലുള്ളാഹിനോട് ഭയങ്കര ദേഷ്യമാണ്.
ഭയങ്കര ദേഷ്യം.
ഹബീബിനെ കണ്ടേക്ക് ഈ പെണ്ണിനെ വല്ലാത്തൊരു ദേഷ്യമായി.
ഹബീബിനെ കണ്ടേക്ക് വല്ലാത്തൊരു ദേഷ്യായി.
ഇവളെന്ത് ചെയ്ത്?
ഇവളെന്ത് ചെയ്തു?
അഅറളത്ത് വജ്ഹഹാ അൻ റസൂലില്ലാഹി, നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം തൊട്ട് മുഖം കണ്ട് തിരിച്ചു ദേഷ്യം കൊണ്ട്.
തൊട്ട് മുഖം കണ്ട് തിരിച്ചു ദേഷ്യം കൊണ്ട്.
ഉടനെ മാറത്തുള്ള അമ്മിഞ്ഞപ്പാല് കുടിക്കുന്ന പൊന്നുമോനെ, കരയാൻ മാത്രമുള്ള പ്രായമുള്ള ചെറിയ കുഞ്ഞന് ഹബീബരായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെ തൊട്ട് മുഖം തിരിച്ച ഈ കൊച്ചുമോനോ ആ ഉമ്മയോട് പറയുകയാണ്, ഉമ്മ ഉമ്മ എന്നുമല്ല വിളിച്ചത്, പെണ്ണേ, ആരെ തൊട്ടാണ് നീ മുഖം തിരിച്ചതെന്നറിയുമോ?
മോനെ, കരയാൻ പ്രായമുള്ള ചെറിയ കുഞ്ഞന് ഹബീബരായ കൊച്ചുമോനോ പറയുകയാണ്, ഉമ്മ ഉമ്മ എന്നല്ല വിളിച്ചത്, പെണ്ണേ, ആരെ തൊട്ടാണ് നീ മുഖം തിരിച്ചതെന്നറിയുമോ?
നീ എത്ര നിർഭാഗ്യവതിയാണ്.
നീ എത്ര നിർഭാഗ്യവതിയാണ്.
ആരെ തൊട്ടാ മുഖം തിരിച്ചതെന്നറിയോ?
ആരെ തൊട്ടാ
എവിടക്കായി എന്റെ മുഖം തിരിക്കണ?
മുഖം തിരിക്കണ?
ചെറിയ കുട്ടി മാറത്തുനിന്ന് ഇങ്ങനെ സംസാരിച്ചപ്പോ ഈ പെണ്ണ് അത്ഭുതപ്പെട്ടുപോയി.
ചെറിയ മാറത്ത് സംസാരിച്ചപ്പോ ഈ പെണ്ണ് അത്ഭുതപ്പെട്ടു.
പിന്നെ ഹബീബിന്റെ ഗ്രൗണ്ടാണല്ലോ.
ഹബീബിന്റെ ഗ്രൗണ്ടാണല്ലോ.
അള്ളാഹു റസൂൽ നേരെ കണ്ടു വന്നിട്ട് ഈ കുട്ടിനോട് വെച്ചു, ഞാൻ ആരാ മോനെ എന്ന് വെച്ചു.
നേരെ കണ്ടു കുട്ടിനോട് വെച്ചു, ഞാൻ ആരാ മോനെ?
ചെറിയ കുട്ടിയാണ്, പാലോടിക്കണ പ്രായമാണ്.
ചെറിയ പ്രായാണ്.
അന്ത മുഹമ്മദുർ റസൂലുള്ളാഹ്, നിങ്ങൾ മുഹമ്മദ് റസൂലുള്ളാഹിയാണ് എന്ന് പറഞ്ഞു.
മുഹമ്മദുർ റസൂലുള്ളാഹിയാണ്.
മൻ അമ്പാക്ക, എന്നോട് ആരാത് പറഞ്ഞെന്ന് വെച്ച്.
ആരാത് പറഞ്ഞെന്ന് വെച്ച്
അംബനി റബ്ബി, അംബനി റബ്ബി, അംബനി റബ്ബി, ഇത് എന്നോട് എന്നെ തീറ്റിപ്പോറ്റി നോക്കി വളർത്തുന്ന എന്റെ റബ്ബ് പറഞ്ഞതാണ് യാ റസൂലല്ലാഹ്.
എന്നോട് എന്നെ തീറ്റിപ്പോറ്റി നോക്കി വളർത്തുന്ന എന്റെ പറഞ്ഞതാണ്.
അതോടുകൂടി ഉമ്മാന്റെ പുടുത്തം വിട്ട് ഇത് നേരെ ഇങ്ങനെ ലൈവായി കിട്ടിയല്ലേ.
ഉമ്മാന്റെ ലൈവായി കിട്ടിയല്ലേ.
ഉമ്മാന്റെ കാലം കൈ പറക്കാൻ തുടങ്ങി.
കാലം കൈ മറക്കാൻ തുടങ്ങി.
അപ്പൊ തന്നെ മാറത്തുനിന്ന് കുട്ടി കണ്ട് കൊതറിയിട്ട് താഴത്തേക്ക് ഇറക്കിയേക്കാൻ വേണ്ടിയിട്ടുള്ള കാട്ടിക്കൂട്ടലായി.
അപ്പൊ തന്നെ മാറത്ത് കൊതറിയിട്ട് താഴത്തേക്ക് ഇറക്കാൻ വേണ്ടിയിട്ടുള്ള കാട്ടിക്കൂട്ടലായി.
ഉമ്മ ഇറക്കി വെച്ചപ്പോ ഈ കുട്ടി പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
ഉമ്മ ഇറക്കി വെച്ചപ്പോ കുട്ടി പറഞ്ഞു,
എന്നിട്ട് ഹബീബിനോട് ഈ കുട്ടി പറയാണ്, മുത്തുനബിയെ, നിങ്ങളോട് ദേഷ്യമുള്ള കൗമ ജീവിക്കുന്ന ഈ ഭൂമി ഇനി എനിക്ക് വേണ്ട, ഞാൻ മരിക്കാൻ നിങ്ങൾ ദ്വാരക്കണം, എനിക്ക് വിൽദാനും.
ഹബീബിനോട് ഈ കുട്ടി പറയാണ്, നബിയെ, നിങ്ങളോട് ദേഷ്യമുള്ള കൗമ ഭൂമി എനിക്ക് വേണ്ട, മരിക്കാൻ നിങ്ങൾ ദ്വാരക്കണം.
അതിനാണ് ഈ ചരിത്രം ഉദ്ധരിച്ചത്.
അതിനാണ് ഈ ചരിത്രം ഉദ്ധരിച്ചത്.
നാളെ സ്വർഗത്തിൽ അങ്ങേക്ക് സേവനം ചെയ്യാൻ അങ്ങേ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുട്ടികളെ കൂട്ടത്തിൽ വരണം.
നാളെ സ്വർഗത്തിൽ അങ്ങേക്ക് സേവനം ചെയ്യാൻ അങ്ങേ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുട്ടികളെ കൂട്ടത്തിൽ വരണം.
അതിന് എനിക്കിപ്പൊ മരിച്ചാലേ പറ്റുള്ളൂ, കുറച്ച് വലുതായ പിന്നെ ഉറപ്പില്ല, ഇപ്പൊ മരിക്കണം എനിക്കെന്ന് പറഞ്ഞു.
മരിച്ചാലേ പറ്റുള്ളൂ, കുറച്ച് വലുതായ പിന്നെ ഉറപ്പില്ല, ഇപ്പൊ മരിക്കണം എനിക്ക്.
കുട്ടി അവിടെ നിന്നാണ് മരിച്ചു.
കുട്ടി അവിടെ നിന്നാണ് മരിച്ചു.
കാരണം എന്താ?
കാരണം എന്താ?
വിൽദാനും മുഖല്ലദിനിൽ പെടണം.
വിൽദാനും മുഖല്ലദിനിൽ പെടണം.
ഇതെല്ലാം കൂടി കണ്ടപ്പോ ആ ഉമ്മാന്റെ പുടുത്തം വിട്ട് ഉമ്മ പറഞ്ഞു, ജഅൽ ഹഖ്ഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖാ.
ഇതെല്ലാം കൂടി കണ്ടപ്പോ ആ ഉമ്മാന്റെ പറഞ്ഞു,
സത്യം വന്നാൽ പിന്നെ ബാത്തില് പോകുന്നതാണ്, ഇനി പിടിച്ചു നിന്നിട്ട് കാര്യമില്ല.
സത്യം വന്നാൽ പിന്നെ ബാത്തിലാണ്, പിടിച്ചു
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇസ്ലാമിലേക്ക് ആ ഉമ്മ മെമ്പർഷിപ്പ് എടുത്തു. എന്നിട്ട് ഹബീബരായ തങ്ങളോട് പറഞ്ഞു, മുത്തനബിയെ, എന്റെ മോനെ നിങ്ങക്ക് ഖിദ്മത്ത് ചെയ്യാൻ നാളെ കുഞ്ഞുങ്ങളെ കൂട്ടത്തിൽ വരുമ്പോ ആ കുട്ടികളെ കൂട്ടത്തിൽ എന്നെ ഒരു ഉമ്മയായിട്ട് ചേർക്കാൻ നിങ്ങൾ ദ്വാരക്കണം, എനിക്ക് ഇനി ദുന്യാവ് വേണ്ട, എന്റെ കുട്ടി പോയടത്തേക്ക് പോകണമെന്ന് പറഞ്ഞു.
വരുമ്പോ ആ കുട്ടികളെ കൂട്ടത്തിൽ ഉമ്മയായിട്ട് ചേർക്കാൻ നിങ്ങൾ ദ്വാരക്കണം, ദുനിയാവ് വേണ്ട, എന്റെ കുട്ടി പോയടത്തേക്ക് പോകണമെന്ന് പറഞ്ഞു.
അള്ളാഹുവിന്റെ റസൂൽ ആ സ്ത്രീക്ക് റഹ്മത്തിന് വേണ്ടി ദ്വാ ചെയ്തു.
അള്ളാഹു റസൂൽ ആ സ്ത്രീക്ക് റഹ്മത്തിന് വേണ്ടി ദുആ ചെയ്തു.
ആ സ്പോട്ടിൽ അവിടെ വെച്ചുകൊണ്ട് ആ ഉമ്മയും മരിച്ചു.
ആ സ്പോട്ടിൽ അവിടെ വെച്ചുകൊണ്ട് ആ ഉമ്മയും മരിച്ചു.
അള്ളാഹു ഇരുവർക്കും സ്വർഗത്തിൽ ദർജ ഉയർത്തി കൊടുക്കട്ടെ.
അള്ളാഹു ഇരുപേർക്കും സ്വർഗത്തിൽ ദർജ കൊടുക്കട്ടെ.
കുട്ടികളുടെ അവസ്ഥ അതാണ്.
കുട്ടികളുടെ അവസ്ഥ അതാണ്.
കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ കുട്ടികളും സ്വർഗത്തിൽ കാണും.
എല്ലാ കുട്ടികളും സ്വർഗത്തിൽ കാണും.
അപ്പൊ ആ നിലയിലാവുമ്പോ കുട്ടികൾ മരിച്ചു പോയാൽ മാതാപിതാക്കൾക്ക് അന്ന നിലയിൽ ചിന്തിക്കുമ്പോ ഭാഗ്യമാണ്, സങ്കടപ്പെടേണ്ട ഒരു കാര്യമില്ല.
ആ നിലയിലാവുമ്പോൾ മാതാപിതാക്കൾ അന്നലയിൽ ഭാഗ്യാണ്, സങ്കടപ്പെടേണ്ട ഒരു കാര്യമില്ല.
ഇതൊരു ഞാനൊരിക്കലും ട്രെയിനിൽ നിന്ന് ഒരു യുക്തിവാദിയോട് ചോദിച്ചു, എനിക്കിപ്പോ എന്റെ ഒരു അയൽവാസി, ആ അയൽവാസിന്റെ ചെറിയ കുട്ടി ആക്സിഡന്റിൽ മരിച്ചു എന്ന് കൂട്ടുക.
ഞാനൊരിക്കലും ട്രെയിനിൽ യുക്തിവാദിയോട് ചോദിച്ചു, എന്റെ ഒരു അയൽവാസി, ആ അയൽവാസിന്റെ ചെറിയ കുട്ടി ആക്സിഡന്റിൽ മരിച്ചു നോട്ടുക, എന്റെ സ്നേഹിതിയായ സുഹൃത്താണ്, അവിടെ എനിക്ക് പറയാം, സാരില്ല, അള്ളാന്റെ ഇതിനേക്കാളും നല്ലേ തരും, കുട്ടി നേരെ സ്വർഗത്തിലല്ലേ, അയാൾക്ക് ആശ്വാസം ഈമാണ്ടെങ്കിൽ എന്താണ് അവിടെ വെച്ചു കൊടുക്കാനുള്ളത്?
എന്റെ സ്നേഹനിധിയായ സുഹൃത്താണ്. അവിടെ പോയിട്ട് എനിക്ക് പറയാ, സാരില്ല, അള്ളാന്റെ ഖദറാണ്, അള്ളാന്റെ ഖളാണ്, അള്ളാഹു ഇതിനേക്കാളും നല്ലേ തരും, ആ കുട്ടി നേരെ സ്വർഗത്തേക്കല്ലേ, ആ അയാൾക്ക് ആശ്വാസമാവും ഈമാണ്ടെങ്കിൽ. നിങ്ങൾക്ക് എന്താണ് അവിടെ വെച്ചു കൊടുക്കാനുള്ളതെന്ന് വെച്ച്, നിങ്ങൾക്ക് ഒരു അയൽവാസിന്റെ കുട്ടി, കുടുംബത്തിലെ കുട്ടി, സ്നേഹിതന്റെ കുട്ടി മരിച്ചു, അവിടെ ഇപ്പൊ നിങ്ങളും പോവല്ലോ.
നിങ്ങൾക്ക് ഒരു അയൽവാസിന്റെ കുട്ടി, സ്നേഹിതന്റെ കുട്ടി നിങ്ങളും പോവല്ലോ.
പോയാൽ അയാളെ സമാധാനിപ്പിക്കാൻ നിങ്ങളെ കയ്യിൽ എന്താ ഉള്ളത്?
അയാളെ സമാധാനിപ്പിക്കാൻ നിങ്ങളെ കയ്യിൽ എന്താ ഉള്ളത്?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്താ ഉള്ളത്?
എന്താ ഉള്ളത്?
ഒന്നുമില്ല.
ഒന്നുമില്ല.
അതുകൊണ്ടാണ് യുക്തിവാദിയായ അയ്യൂബ് തിരിച്ചു വന്നപ്പോ അയാളോട് ചോദിച്ചു, ഇപ്പൊ നിങ്ങളെ അവസ്ഥ എങ്ങനെയുണ്ടെന്ന് വെച്ചു.
അതുകൊണ്ടാണ് യുക്തിവാദിയായ അയ്യൂബ് തിരിച്ചു വന്നപ്പോ അയാളോട് ചോദിച്ചു, ഇപ്പൊ നിങ്ങളെ അവസ്ഥ എങ്ങനെയുണ്ടെന്ന്.
ഇപ്പൊ എനിക്ക് നല്ല സമാധാനമുണ്ട്. എന്താ വെച്ചാൽ ഇപ്പൊ എനിക്ക് എല്ലാം കേൾക്കാൻ, എല്ലാ സങ്കടവും അറിയാൻ ഒരു റബ്ബ് എനിക്കുണ്ട് എന്നുള്ള വിശ്വാസ ഹൃദയത്തിൽ അരച്ചു കയറിയപ്പോഴേക്ക് എനിക്കുള്ള സമാധാനം വാക്കുകൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റൂല എന്നാ.
സമാധാനമുണ്ട്. എന്താ വെച്ചാൽ എനിക്കെല്ലാം കേൾക്കാൻ, സങ്കടം അറിയാൻ റബ്ബ് എനിക്കുണ്ടെന്നുള്ള വിശ്വാസം ഹൃദയത്തിൽ അരച്ചു കയറിയപ്പോഴേക്ക് സമാധാനം വാക്കുകൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റൂല.
ഈ ഒരു ഭാഗ്യമുള്ളവരാ നമ്മള്.
ഭാഗ്യമുള്ളവരാ നമ്മള്.
എന്ത് വന്നാലും അൽഹംദുലില്ലാ, ആ ചിട്ടവട്ടത്തിന് പുറത്തു പോയത് ഒക്കെ ഖൈറാണ് ഇൻഷാ അല്ലാഹ്.
എന്ത് വന്നാലും അൽഹംദുലില്ലാ, ആ ചിട്ടവട്ടം പുറത്തു പോയത് ഇൻഷാ
അപ്പൊ ആ വിൽദാനും മുഖല്ലദൂൻ അവരാരാന്നാണ് പറഞ്ഞത്?
അവരാരാന്നാണ് പറഞ്ഞത്?
യതൂഫു അലൈഹിം മുഖല്ലദൂൻ ബിഅക്വാബിൻ വഅബാരീഖ വകഅസിം മിൻ മഈൻ. കഅസിം മിൻ മഈൻ നാളെ പറയും ഇൻഷാ അല്ലാഹ്. അല്ലാഹു ആ സ്വർഗത്തിൽ നമ്മളെല്ലാവരും എത്തിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ وعلى آل سيدنا ومولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم انصر أمة سيدنا محمد، وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه، وادخلنا الفردوس الأعلى مع الحبيب سيد الكونين محمد ومع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. وبارك لنا يا الله في جميع ما أعطيتنا وقنا شر ما قضيت. بارك لنا في زروعنا، بارك لنا في لحومنا، بارك لنا في أقوالنا، بارك لنا في أفعالنا، بارك لنا في أحوالنا، بارك لنا في أوصافنا، بارك لنا في أموالنا، بارك لنا في أولادنا، بارك لنا في أوقاتنا، بارك لنا في حياتنا، بارك لنا عند مماتنا يا ذا الجلال والإكرام يا رحمن يا رحيم يا مولانا يا رب العالمين. اللهم أعزنا ولا تذلنا بذنوبنا يا مولانا، فاغفر لنا يا غفار، وانصرنا يا نصير، واحفظنا يا حفيظ، وأكرمنا يا كريم. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن حضروا معنا ولمن ماتوا منا منهم وللمدفونين حوالينا وفي هذه البلدة وفي حوالي هذه البلدة ولجميع.